സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. എറണാകുളം മുതൽ വയനാട് വരെയുള്ള 7 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കി. ജൂലൈ 11-ന് സമ്മേളനം അവസാനിക്കും. കാര്യോപദേശക സമിതി യോഗത്തിലാണ് സമ്മേളനം വെട്ടിച്ചുരുക്കുന്നത് സംബന്ധിച്ച് തീരുമാനം. ജൂലൈ 25 വരെ സഭ സമ്മേളിക്കാനായിരുന്നു തീരുമാനം. നടപടിക്രമങ്ങൾ ജൂലൈ 11-നുള്ളിൽ തന്നെ തീരുമാനമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. സപ്ലൈകോയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 50 ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫർ നൽകാൻ സർക്കാർ തീരുമാനം. 50-50 ഓഫർ എന്നാണ് 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഓഫർ പദ്ധതിക്ക് സർക്കാർ പേര് നൽകിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഓഫറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. വയനാട് കൽപ്പറ്റയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് നിരവധി പേർ ആശുപത്രിയിൽ. കൽപ്പറ്റയിലെ ഒരു ബേക്കറിയിൽ നിന്നും ജ്യൂസ് കഴിച്ചവർക്കാണ് അസുഖം ബാധിച്ചത്. അവശതകളും അസ്വസ്ഥതകളുമായി ആശുപത്രിയിലെത്തിയ ഇവർക്ക് പിന്നീട് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇതിൽ 5 പേരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് പരിശോധിച്ച സംഭവത്തിൽ അതിജീവിതയായ നടിക്കൊപ്പമുള്ളവർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു. കുറ്റം ചെയ്തവർക്കെതിരെ ഉടൻ ക്രിമിനൽ കേസ് എടുക്കണമെന്നാണ് കത്തിലെ ആവശ്യം. മെമ്മറി കാർഡ് പരിശോധിച്ചവരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തോമസ് ചാഴിക്കാടൻ ഉയർത്തിയ വിമർശനങ്ങൾ കേരള കോൺഗ്രസ് എം LDF യോഗത്തിൽ ഉന്നയിച്ചേക്കില്ല. LDF യോഗത്തിൽ ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് CPIM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കേണ്ടെന്നാണ് ജോസ് കെ മാണി ഉൾപ്പെടെ കൈക്കൊണ്ട തീരുമാനം. സംസ്ഥാനത്ത് നാളെ ഡ്രൈ ഡേ ആചരിക്കുമെന്ന് അധികൃതർ. ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. കേരളത്തിൽ ബീവറേജ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പനശാലകളും സ്വകാര്യ ബാറുകളും നാളെ തുറക്കില്ല. ഇന്ന് രാത്രി 9 മണിക്ക് ബീവറേജ് ഔട്ട്ലെറ്റുകൾ അടച്ചാൽ പിന്നീട് മറ്റന്നാൾ രാവിലെ 10 മണിക്കാണ് തുറക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ ആക്രമണം കടുപ്പിച്ച് മുതിർന്ന BJP നേതാവും മുൻ രാജ്യസഭാ MP-യുമായ സുബ്രഹ്മണ്യൻ സ്വാമി. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിൽ മോദിക്ക് ഒരു പങ്കുമില്ലെന്നും വെറുതെ ക്രെഡിറ്റ് എടുക്കുന്ന ദുശീലമുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം ഡൽഹി ഹൈക്കോടതി തടഞ്ഞു. ജാമ്യം അനുവദിച്ച വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വിചാരണ കോടതിയുടെ നിരീക്ഷണങ്ങൾ ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. മെയ് 21-നാണ് റോസ് അവന്യൂ കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയത്. തമിഴകത്ത് വൻ വിജയമായി വിജയ് സേതുപതി ചിത്രം മഹാരാജ. ചിത്രം 80 കോടിക്ക് മുകളിൽ തിയേറ്ററുകളിൽ നിന്നും നേടിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. 10 ദിവസത്തിനുള്ളിലാണ് ചിത്രം 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മാത്രം ചിത്രം നേടിയത് 37 കോടിയോളം രൂപ.